നമ്മളിന്ന് വന്നിരിക്കുന്നത് kazhakootam ത്തുള്ള മാജിക് പ്ലാനറ്റിലാണ്. അപ്പോൾ അതാണ് മെയിൻ എൻട്രൻസ്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, നമുക്ക് ആൾക്കാരെ അവിടെ ഇറക്കി വിടാവുന്നതാണ്. പാർക്കിംഗ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയയിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. അത്യാവശ്യം വലിയ വണ്ടികളാണെങ്കിലും ബസ്സിലൊക്കെ വന്നപ്പോൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ കുറച്ച് പിള്ളേർക്കുള്ള റൈഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നമുക്ക് മെയിൻ എൻട്രൻസിലോട്ട് കയറാവുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളങ്ങോട്ട് മെയിൻ എൻട്രൻസിലോട്ട് പോകുമ്പോൾ ഏതൊക്കെ എന്ത് എവിടെയൊക്കെ ഉണ്ടെന്ന് ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആരോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പിയിലൂടെ നടന്നു പോവുകയാണ്. ഈ ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി എന്ന് പറഞ്ഞ ഈ റൂട്ടിലൂടെ രണ്ട് സൈഡിലും ധാരാളം പെയിൻറ്റിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള പെയിൻറ്റിംഗ് ആണ്. ഈ ഓരോ പെയിൻറ്റിങ് വരച്ചിരിക്കുന്ന ഓരോരുത്തരാണ് കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് ആൾക്കാർ വരച്ചിരിക്കുന്ന പെയിൻറ്റിംഗ് ആണ്. ഇതെല്ലാം പെട്ടെന്ന് കാണുമ്പോൾ ഒരു കണക്ഷൻ തോന്നുന്നുണ്ട് അല്ലേ, ആ രീതിയിൽ വരച്ചിരിക്കുന്നതാണ്. ഈ വരച്ചവരുടെ ഡീറ്റെയിൽസും ഫോട്ടോയും സഹിതം ചെറിയ രീതിയിൽ അവിടെ സ്റ്റാമ്പ് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ പേരും അവരുടെ ഫോട്ടോയും അതൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നന്നായിട്ട് ഗാർഡനിങ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു ഗാർഡൻ, നല്ല ബട്ടർഫ്ലൈയും അതുപോലെ കിളികളുടെ ശബ്ദമൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതിലേക്ക് നടക്കാൻ. അപ്പം നമ്മൾ മെയിൻ എൻട്രൻസ് ഞാൻ കാണിച്ചു തന്നാൽ അതിൽ കയറിയാലും ഇതിൽ കയറിയാലും മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ് എത്തുന്നത്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്താറായി. ഈ മാജിക് പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുത്തത്. ഇവിടുത്തെ പ്രവർത്തന സമയം പറയണത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഇവിടെ എത്തുമ്പം ഇവരുടെ സ്റ്റാഫ് ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ തന്നെ നമുക്കൊരു പേപ്പർ തരും. അതിനകത്ത് ഇന്ന് ഇവിടെ നമ്മൾ വരുന്ന ദിവസം നടക്കുന്ന ഷോകളും ഇവിടെ ഒത്തിരി ഷോസും ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും അതിൻ്റെ ടൈമിങ്ങും എല്ലാം ഉള്ളതാണ്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ എംപവറിലാണ് ഇപ്പോഴത്തെ ഷോ ആദ്യം നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ആദ്യം കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇവിടുത്തെ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ ചെയ്യുന്ന വെറൈറ്റി ഷോകളാണ് കേട്ടോ. ഒത്തിരി നേരം ഇരുന്ന് കാണാനുണ്ട്. ഇപ്പം ഇതിനകത്ത് അവിടുന്ന് പിന്നെ നമ്മൾ ഇറങ്ങുന്നത് തന്നെ ഒരു ഡൊണേഷൻ സെൻറ്ററിലോട്ടാണ്. അങ്ങോട്ടാണ്. ഈ ഇവിടെ വന്ന് നമുക്ക് ടിക്കറ്റ് ഒന്നുമില്ല ആർക്കും. നമുക്ക് എന്തെങ്കിലും ഡൊണേഷൻ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതവിടെ കൊടുക്കാവുന്നതാണ്. നമ്മുടെ I D പ്രൂഫും അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ I D പ്രൂഫും ഡൊണേഷൻസൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർ അതും കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ തന്നെയാണ് നമുക്കിവിടെ ലഞ്ച് ഈ ഒരു കോമ്പൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലഞ്ചും എന്ത് ഫുഡ് വേണേലും അവൈലബിൾ ആണ്. ഒത്തിരി കഫേകളും റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കണമെങ്കിൽ അതിനുള്ള കൂപ്പണും നമ്മൾ ആ ഡൊണേഷൻ കൗണ്ടറിൻ്റെ അവിടെയാണ് ക്യാഷ് കളക്ട് ചെയ്യുന്നത്. അവിടെ നമ്മൾ എന്താ ഫുഡ് വേണ്ടത് വെച്ചാൽ ഇപ്പോൾ ചോറും ബിരിയാണിയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പം അത് എന്താ വേണ്ടത് വെച്ചാൽ അതിനുള്ള പേ ചെയ്ത് അവിടെ നിന്നൊരു കൂപ്പൺ കളക്ട് ചെയ്യണം. ആ കൂപ്പൺ കളക്ട് ചെയ്തിട്ട് നമ്മളിവിടെ റെസ്റ്റോറൻറ്റ് വരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ കൂപ്പൺ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ പേ ചെയ്തതിൻ്റെ അനുസരിച്ചുള്ള ഫുഡ് തരുന്നതായിരിക്കും. പിന്നെ കോമ്പൗണ്ടിൽ ധാരാളം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂംസ് ഉണ്ട്. പിന്നെ ഓരോ റൂട്ട് പാത്തിനും ഓരോ പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കറിയാം ഇത് ഈ ഒരു ആശയം നടപ്പിലാക്കിയത് നമ്മുടെ മജീഷ്യനായ ഗോപിനാഥ് മുതുകാടാണ്. അപ്പോൾ ആ സാറിൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഐഡിയ ആണ് കേട്ടോ. വളരെ ശരിക്കും എല്ലാവരും ഒരു വർഷമെങ്കിലും ഒന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഇവിടെ ഓരോ ഷോകൾക്കും ഓരോ ടൈമുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിച്ചു. നമ്മൾ ലഞ്ച് കഴിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ഒരു ലഞ്ച് ബ്രേക്ക് എന്ന് പറഞ്ഞൊരു ടൈമുണ്ട് അവർക്ക്. അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ഷോ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുന്നൊരു മെൻ്റലിസത്തിൻ്റെ ഷോ ആയിരുന്നു കേട്ടോ. ശരിക്കും ഇവിടെ നടക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ വീഡിയോയിൽ എടുക്കണ ഒരു നാലഞ്ച് മണിക്കൂർ കാണിക്കാനുണ്ട്. അതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്കെല്ലാം ജസ്റ്റ് ഒന്ന് മനസ്സിലാകാത്ത രീതിയിൽ ഞാൻ ചില ക്ലിപ്പുകൾ മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മാത്രമല്ല ഇന്ന് ഞങ്ങൾ വന്നത് ഓഗസ്റ്റ് പതിനഞ്ച് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ഫ്ലാഗും ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോലെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അതുകൂടാതെ ടീമായിട്ടും ചർച്ചിൽ നിന്നൊക്കെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ വന്നവരുണ്ട്. കൂടാതെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളും ധാരാളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഷോ കഴിഞ്ഞ് അടുത്ത മെൻ്റലിസത്തിൻ്റെ ഷോ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെന്ററിലോട്ട് പോവാണ്. ഇവിടെ ഒരു മാജിക്കൽ മൂവ് ഫോർ മദേഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസുകളാണ്. ഇവിടെ നമ്മൾ വരുന്ന ഓരോ ഏരിയയിലും ഇവിടെ ഒത്തിരി അമ്മമാരിരുന്നിട്ട് ഓരോ തയ്ക്കുന്നുണ്ട് കുറേ പേര്. അതുപോലെ കുറേ പേര് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ ആക്ടിവിറ്റീസിലുണ്ട് കേട്ടോ. അപ്പോൾ ആ മേളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ റോഡും കുറച്ച് ചെടികളും കാണാൻ സാധിക്കുന്നുണ്ട്. ആ റോഡിനെ കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമ്മളങ്ങനെ ഈ അവർ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ നമ്മളെ ഇവിടെ വന്ന് എല്ലാ രീതിയിലും അസിസ്റ്റ് ചെയ്യാൻ ഇവരുടെ സ്റ്റാഫുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വഴിയിലൂടെ നടന്ന് അടുത്ത ഷോയുടെ അവിടെ എത്തുകയാണ്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇവിടെ തുടങ്ങുന്ന ഇല്യൂഷൻ മാജിക്കാണ്. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുൻപ് അവർ മ്യൂസിക് വെച്ച് ഒരു പ്രത്യേക ഒരു വൈബൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ ഇവിടെ മാജിക് തുടങ്ങി. ഇവിടെ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ നിന്നിട്ട് സ്കൂൾ സ്കൂൾ സ്റ്റുഡൻസും നമ്മളും ഇപ്പോൾ വന്നവരും അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇത് നല്ലതുകൊണ്ട് ഹോള് നല്ല ഫുള്ളായിരുന്നു. പിന്നെ ഓരോ ഏരിയയിലും ഓരോ സ്റ്റേജിലും ഓരോ ഇരിപ്പിടങ്ങളൊക്കെ വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ ഒന്നുമല്ല. ചിലയിടത്ത് തിയേറ്ററിലൊക്കെ ഉള്ള പോലെയും പല രീതിയിലായിട്ടുള്ള ക്രമീകരണങ്ങളാണ്. എല്ലാം ഒരു നമുക്ക് ഒരു രസകരമായി തോന്നിക്കും അതുപോലത്തെ രീതിയിലാണ്. ഇവിടെ ഇങ്ങനെ ഇല്യൂഷൻ മാജിക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒത്തിരി ഷോകൾ പുള്ളി കാണിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചിലതിൻ്റെയൊക്കെ ക്ലിപ്പുകൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ പോയി കാണാവുന്നതാണ്. Specially abled ആയിട്ടുള്ള കുട്ടികളുടെ ഒരു എന്താണ് ഉന്മന ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല ഒത്തിരി പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ പോരാതെ ഇപ്പം പുള്ളി ഇതുപോലെ ഒരു സെൻറ്റർ കോഴിക്കോടും തുടങ്ങാൻ വേണ്ടി പ്ലാനുണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എല്ലാത്തിനെയും കുറിച്ചും നമുക്ക് ഒരു പ്രോഗ്രാം തീരുമ്പോൾ തന്നെ, ആദ്യത്തെ എംപവർ എന്നുള്ള പ്രോഗ്രാം തീരുമ്പോൾ തന്നെ അവരുടെ മാനേജർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഡൊണേറ്റ് ഡൊണേഷൻസ് ഇപ്പം നിങ്ങൾ ഷോ കാണാൻ വരുന്നില്ലേ പോലും നിങ്ങൾക്ക് ഡൊണേഷൻസ് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഇല്യൂഷൻ പ്രോഗ്രാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണത്, നമ്മൾ വന്നത് ഇങ്ങോട്ട് കയറിയത് അമ്മമാരിരുന്ന് ചെയ്യുന്ന തയ്ക്കുന്നതും അതുപോലെ ക്രാഫ്റ്റ് ചെയ്യുന്ന ഏരിയ കൂടാണ്. ഇറങ്ങണത് അവർ ആ ചെയ്ത വർക്കുകൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ടോയ്സൊക്കെ ആയിട്ടാണെങ്കിലും ഉടുപ്പുകളും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ അവർ ചെയ്ത ഓരോ ക്രാഫ്റ്റ് ഐറ്റംസ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വാങ്ങിക്കാവുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളും മോൾക്കൊരു ജിറാഫ് വേണം പറഞ്ഞ് മേടിച്ചു. പിന്നെ മോൻ വേറെ ടോയ്സാണ് പറഞ്ഞിരുന്നത്, അതൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ അടുത്ത സെൻറ്ററിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വരുമ്പം ബ്ലൈൻഡായിട്ടുള്ള കുട്ടികളെ മ്യൂസിക് പഠിപ്പിക്കുന്ന ഒരു ഏരിയ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് Specially abled ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു ഇത് വെച്ചിട്ടുണ്ട്. അവരെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു ഏരിയയിലോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുവേണ്ടി ഇവരിവിടെ ഇവിടെ അവർക്ക് കമ്പ്യൂട്ടറൈസ്ഡ് കമ്പ്യൂട്ടറൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള കമ്പ്യൂട്ടറുകളുണ്ട്. അതുപോലൊരു മിനി സൂപ്പർ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹോം മാനേഴ്സൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി കിച്ചൺ, ഒരു സ്മോൾ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം, അത് ലിവിങ് റൂം, ബാത്റൂം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കൂടാതെ ഒത്തിരി ഫോറിനേഴ്സ് ഇവിടെ നിൽക്കുന്ന കണ്ടു. എന്തായാലും നല്ല രസമുണ്ട്. നമുക്ക് രസം എന്നതിനേക്കാൾ ഉപരി അവരെ വേണ്ടി ചെയ്ത ആ ഒരു കാര്യങ്ങൾ അവർ മനുഷ്യൻ്റെ മനസ്സിൽ തോന്നി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അതുപോലെ ഇപ്പോൾ ബസ് കണ്ടല്ലോ, ഈ ബസ് ഞാൻ മേളിൽ നിന്ന് കുറച്ച് ട്രീസും റോഡൊക്കെ കാണിച്ചല്ലോ. ആ ബസ് ഈ ബസ് പോകാനുള്ള റോഡായിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങി വരുമ്പം ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ കൂടാതെ നിർദ്ധരായ പതിനാല് ജില്ലയിലെയും ഓരോരുത്തർക്ക് വേണ്ടി അവരങ്ങനെ പതിനാല് വീടുകൾ പണിയുന്നുണ്ട്. അതിൽ പൂർത്തീകരിച്ച വീടുകളും അപ്കമിങ് ഡിസ്ട്രിക്റ്റിലെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങി ഈ ഒരു സൈഡ് വരുമ്പം വലിയൊരു കളിക്കാൻ ഫുട്ബോളൊക്കെ കളി ബാസ്കറ്റ് ബോളും കളിക്കാനുള്ള ഒരു ഗ്രൗണ്ടാണ്. പിന്നെ നമ്മൾ പോകുന്നത് നമ്മൾ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്നുള്ള ആ ഏരിയ കൂടാണ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഈ ഏരിയയിലായതുകൊണ്ടാണ് നമുക്ക് ആദ്യം തന്നെ നമ്മളിതിലേക്ക് കയറിയത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടെ കയറുന്നവരെ സംബന്ധിച്ച് ഈ ഒരു ഷോ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു റൂട്ടിൽ കൂടെ പോകാവുന്നതാണ് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് സ്ട്രീറ്റ് മാജിക് ഷോയാണ്. ഈ സ്ട്രീറ്റ് മാജിക് ഷോയിൽ ഇവിടെ പുള്ളി ഒത്തിരി മാജിക്കുകൾ കാണിക്കുന്നുണ്ട്. ഒരു മാങ്ങാണ്ടി ഒരു ചെറിയ ചട്ടിയിൽ വെച്ച് മുളപ്പിക്കുന്ന ഷോയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം ഒന്ന് മുളപ്പിച്ചെടുക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടെ ഒരു വലിയൊരു തൈയാക്കി മാറ്റുന്നുണ്ട്. ആ ഒരു ഷോയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു ഷോ മാത്രമല്ല, ഇവിടെ അതുപോലെ വായിക്കൂടെ തീ വരുത്തുക, അതുപോലെ മുട്ട ഹൈഡ് ചെയ്തിട്ട് കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഷോകൾ പുള്ളി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ഈ മാങ്ങ മാങ്ങാണ്ടിയെ കൊണ്ട് ഒരു തൈ ഉണ്ടാക്കുന്നു, അതിൽ നിന്നൊരു മാ കുറച്ചും കൂടെ വലിയൊരു മാവാക്കുന്നു. അത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയതുകൊണ്ട് ഞാനത് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. ഒത്തിരി ഷോകൾ പുള്ളി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്ട്രീറ്റ് മാജിക് ഷോയാണ്. ഇവിടെയും ഇരിപ്പിടങ്ങൾ വ്യത്യസ്തമാണ്. ഓരോ ഏരിയയിലും ഓരോ തീമിൽ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആർട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് അതുപോലെ ഹിസ് നമുക്ക് നടന്ന് കാണാനും ഉണ്ട് ഇവിടെ. അതുപോലെ കുഞ്ഞു കുട്ടികളെ പോലെ ഇപ്പോൾ ഞങ്ങളുടെ മോളെ പോലുള്ള കൊച്ചു പിള്ളേരെയും കൊണ്ട് വരുവാണെങ്കിൽ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെറിയ രീതിയിലുള്ള സ്ലൈഡും പാർക്കുകളും ഒക്കെ ഉണ്ട്. അതും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ഷോ കഴിഞ്ഞ് നമ്മൾ പിന്നെ കയറുന്നത് ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഈ ഷോപ്പിൽ നിങ്ങൾക്ക് ചായ, സ്നാക്സ് ഒക്കെ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സുനീറുകളൊക്കെ മേടിക്കണമെങ്കിൽ അതിനുള്ളത് കൊണ്ട്, അതായത് മാജിക്കുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ മേടിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം നടക്കുന്നൊരു ഷോയാണ് സർക്കസ്. ഇവിടെ ആ സർക്കസ് കാണാൻ വേണ്ടി അപ്പോൾ ഞങ്ങൾ കയറിയതാണ്. ഞങ്ങൾക്ക് മുമ്പ് വേറെ സ്കൂൾ കുട്ടികളെയായിരുന്നു കാണിച്ചിരുന്നത്. ഞങ്ങളപ്പോൾ വേറെ ഷോയ്ക്ക് പോയി. അങ്ങനെ ഒത്തിരി ഷോകൾ അറ്റ് the ടൈമിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഷോകളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സർക്കസ് കാണാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ആദ്യം ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആയിരുന്നു അതിനെക്കുറിച്ചൊക്കെ. അത് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും സർക്കസ് ആരംഭിച്ചു. ഇപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ആക്ടിവിറ്റീസുകളോ ഷോകളോ മാത്രമല്ല, ധാരാളം ഷോകളോ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ കണ്ടത് തന്നെ ആണെങ്കിലും ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒത്തിരി നേരം വരും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രോഡീകരിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും വളരെ ശരിക്കും നല്ലൊരു എന്തൊരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ വരുന്നത്. ഒത്തിരി ആക്ടിവിറ്റീസുകളും അതുപോലെ നമുക്കിങ്ങനെ Specially abled ആയിട്ടുള്ള കുട്ടികളെ സഹായിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഇതിവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓർക്കുക, മൺഡേ ക്ലോസ്ഡ് ആയിരിക്കും. ബാക്കി എല്ലാ ദിവസവും ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് പ്രവർത്തനം. അങ്ങനെ ആ ടൈമും കഴിഞ്ഞപ്പോൾ എല്ലാവരും നമ്മളെപ്പോലെ പോവുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് എടുക്കുന്ന ഏരിയയിലാണ് നമ്മൾ രാവിലെ വന്ന വഴി കൂടെ തന്നെ ഇറങ്ങിപ്പോകണം. അപ്പോൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ വെളിയിൽ നിന്ന് വന്ന് കണ്ടതേ ഉള്ളൂ. ഒന്ന് അങ്ങോട്ടും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ magic planet ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ഫോട്ടോസൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ പിള്ളേർക്ക് ഒരു രസം തോന്നി. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അതൊക്കെ നടക്കാനും ഒക്കെ തോന്നി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങൾക്ക് എന്നൊരു സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.